ഭാര്യയാണല്ലോ ഞാൻ.
അക്കാര്യത്തിൽ എന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
തെറ്റുകളെല്ലാം എന്റെ ഭാഗത്താണ്. മുന്നോട്ടുള്ള പ്രയാണത്തിന് എന്റെ ധൈര്യവും അത് തന്നെയാണ്.
ദേവികയെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. നിന്റെ അവസ്ഥയിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ എന്റെ രണ്ടാം ജന്മത്തിന് കാരണക്കാരിയായി മാറി തന്റെ സർവസ്വവും എനിക്ക് മുന്നിൽ അടിയറ വെച്ച് ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു പാവം കാട്ടുപെണ്ണിന്റെ ആത്മനൊമ്പരം എന്റെ കാതിൽ അലയടിക്കുന്നുണ്ട്.
അത് അവളുടെ വിധി. ആ വിധി അവളുടെ ജീവിതാന്ത്യം വരെ ഉണ്ടാകും. ഈ ജീവനിൽ മോഹങ്ങളുണ്ട്, ഒപ്പം വികാരവും വിചാരവും സ്വപ്നങ്ങളും നിറഞ്ഞൊരു പെൺമനസ്സുണ്ട്. പറയണം തമ്പുരാൻ, എന്റെ തൃഷ്ണകളെ അതിജീവിക്കുവാൻ ഞാൻ സന്യസിക്കണോ? അതോ താലി കെട്ടിയ പുരുഷൻ അർദ്ധരാത്രി കൂർക്കം വലിച്ചിറങ്ങുമ്പോ മറ്റൊരു പുരുഷന്റെ കിടപ്പറ തേടി പോകണോ? സന്തോഷമായി. പക്ഷേ ഒന്നുകൂടി, എന്തധികാരത്തിലാണ് നിങ്ങൾ എന്നെ തല്ലിയത്?